നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. റേഷൻ സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടിശ്ശിക ഇനത്തിൽ നൽകേണ്ട ആനുകൂല്യങ്ങൾ നിശ്ചിത ഗഡുക്കൾ വീതം അനുവദിക്കുകയും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും പല മേഖലകളിൽ റേഷൻ വിതരണത്തിന് കൃത്യമായിട്ടുള്ള അളവുകൾ ലഭിക്കാതെ വരുന്ന സാഹചര്യം, ആവശ്യത്തിന് സ്റ്റോക്ക് ഇല്ലാത്ത സാഹചര്യം. ഒരുപക്ഷെ റേഷൻ വിതരണ കരാറുകാരെല്ലാം ഈ സമരത്തിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ പൊതുവിതരണം ഉൾപ്പെടെ താറുമാറാകും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ പരമാവധി റേഷൻ ആനുകൂല്യങ്ങൾ നേരത്തെയൊക്കെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ജനുവരി മാസം ഒടുവിലത്തേക്ക് 27-ാം തീയതിയോടൊക്കെ സമരമുണ്ടാകുമെന്ന സൂചനകളാണ് മുൻപ് നൽകിയിരുന്നത്. എന്നാൽ ഇതിലൊക്കെ കൃത്യമായിട്ട് ഒരു അറിയിപ്പ് ലഭ്യമായിട്ടില്ല. എങ്കിലും നമുക്ക് ലഭിക്കേണ്ട അർഹമായ റേഷൻ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ട്, മുൻഗണനേതര വിഭാഗങ്ങൾക്ക് ഈ മാസം സ്പെഷ്യൽ ഏരിയ ആയിട്ടൊക്കെ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളൊരു മാസം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂൾ കോളേജ് തലങ്ങളിലെ ജനറൽ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്കോളർഷിപ്പായിട്ടുള്ള Vidhyasamunnathi സ്കോളർഷിപ്പിൻ്റെ അപേക്ഷാ തീയതികൾ ജനുവരി മാസം 25-ാം തീയതി വരെ ഇപ്പോൾ ദീർഘിപ്പിച്ചിട്ടുണ്ട്. 8ാം ക്ലാസ് മുതൽ PG കോഴ്സുകൾക്ക് വരെ ധനസഹായം ഇവിടെ അനുവദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 1.5 ലക്ഷം രൂപയോളം സാമ്പത്തിക സഹായമുണ്ട്. ഇതുകൂടാതെയാണ് വിവിധ മേഖലകളിലെ കോച്ചിങ് അസിസ്റ്റൻസ്, മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിന് വേണ്ടി, അല്ലെങ്കിൽ ബാങ്ക് കോച്ചിങ്, അല്ലെങ്കിൽ സർക്കാർ ജോലികൾക്ക് വേണ്ടിയുള്ള വിവിധ മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലാണ് പഠിക്കുന്നത് എങ്കിൽ, പരീക്ഷാ പരിശീലന സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്നവർക്ക് ഈ രീതിയിലും കോച്ചിങ് അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികം കുറഞ്ഞവർക്ക് മുൻഗണന കൂടി നൽകുന്നുണ്ട്. എങ്കിലും ഉയർന്ന മാർക്ക് നേടിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മിനിമം 70% അതിന് മുകളിലുമൊക്കെ മാർക്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ആനുകൂല്യത്തിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടാണ്. സർക്കാരിൻ്റെ വിവിധ സ്കീമുകളിലേക്ക് ആധാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയായി മാറിക്കഴിഞ്ഞു. അതുമാത്രമല്ല, ഇപ്പോൾ വേരിഫിക്കേഷൻ ഉണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് OTP വരികയും ആ രീതിയിലുള്ള വേരിഫിക്കേഷനുകൾ വിവിധ സ്കീമുകളിലേക്ക് ഇപ്പോൾ ഇലക്ട്രോണിക് KYC എന്ന രീതിയിലൊരു Mustering കൂടി നടത്തുന്നുണ്ട്. അത് ഗ്യാസ് ആയിക്കോട്ടെ, പെൻഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റേഷൻ സാധനങ്ങൾ വാങ്ങുമ്പോഴായിക്കോട്ടെ, ഇതിനെല്ലാം തന്നെ ഇപ്പോൾ Mustering ഉണ്ട്. ഈ കാര്യങ്ങൾക്കെല്ലാം ആധാർ അധിഷ്ഠിത OTPകൾ വേണം. അതുമാത്രമല്ല, ധനസഹായം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ, പഴയ ആധാർ അത് അപ്ഡേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പർ മാറ്റം വേണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങൾ നമ്മളുടെ പേരിലോ അല്ലെങ്കിൽ മേൽവിലാസത്തിലോ തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി കൃത്യതയാർന്നതായിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി.
വയാ വന്ദന കാർഡ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോഴും നിരവധി ആളുകൾ ഈ കാർഡ് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി കാർഡിന് അപേക്ഷ വെക്കാം. പക്ഷേ ഈ കാർഡ് ലഭിച്ചെങ്കിലും ഇപ്പോൾ സൗജന്യ ചികിത്സ ആരംഭിച്ചിട്ടില്ല. അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഒരു മാനദണ്ഡം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതിന് നാളിതുവരെയായിട്ട് ചികിത്സ ആരംഭിക്കാത്തത്. ഇനി അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ പല ഹോസ്പിറ്റലുകളും ഈ പദ്ധതിയിൽ നിന്ന് ഇപ്പോൾ തന്നെ പിന്മാറിയിട്ടുണ്ട്. നിലവിൽ എംപാനൽ ചെയ്ത ആശുപത്രിയാണ് എങ്കിൽ പോലും സൗജന്യ ചികിത്സ കുടിശ്ശികയുള്ളതുകൊണ്ട് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യവുമുണ്ട്. പക്ഷേ എങ്കിലും വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടതിന് കാർഡ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.